യഥാർത്ഥത്തിൽ അത് നിലവിലുള്ള ഈ 3 വർഷ ബിരുദത്തിനെ അടിച്ചു പരത്തി 4 വർഷമാക്കലല്ല. അത്തരം വർഷ ഡിഗ്രി വേണമെന്നുള്ള കുട്ടികൾക്ക് അതിനുള്ള ഒരു ചോയ്സ് നൽകുന്നുണ്ട്.
ഓക്കെ.
3 വർഷം കൊണ്ട് 133 ക്രെഡിറ്റ് ആർജിച്ചാൽ വിദ്യാർത്ഥിക്ക് ബിരുദധാരിയായിട്ട് ഡിഗ്രി സർട്ടിഫിക്കറ്റുമായി പുറത്തു പോകാം.
ഇന്ന് ഒരു പക്ഷേ ഒരു ബിരുദ വിദ്യാർത്ഥികളെ പ്രതീക്ഷിച്ചിട്ട് അല്ലെങ്കിൽ അവർ നമ്മളോട് ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള മറുപടികളുമായിട്ട് ബഹുമാന്യയായ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഹലോ റേഡിയോയിൽ എത്തിയിരിക്കുകയാണ്. വളരെ സ്നേഹത്തോടു കൂടി മിനിസ്റ്ററെ ഹലോ റേഡിയോ സ്വാഗതം ചെയ്യുന്നു.
Thank you.
Minister, നമ്മൾ തൃശ്ശൂർ ഒരു വലിയ എഡ്യൂക്കേഷൻ സിറ്റിക്കായിട്ട് മാറുന്നു. തന്നെയല്ല, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തൃശ്ശൂർ ജില്ലക്കാരിയാണ്. ഹലോ റേഡിയോയുടെ ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ ലോകത്തോട് സംസാരിക്കുമ്പോൾ കേരളത്തിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ടും ഒരു പക്ഷേ പല സർവകലാശാലകളിലും കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുന്ന ഒരുപാട് കുട്ടികളെ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് കേരളത്തിൽ അടുത്തൊരു അധ്യയന വർഷത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വർഷത്തോടു കൂടി നമ്മൾ തുടങ്ങുന്ന പുതിയൊരു ബിരുദ കോഴ്സിനെ കുറിച്ച് കുറേ നാളുകളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, പല മാധ്യമങ്ങൾ വഴി നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും നേരിട്ട് അങ്ങയുടെ ഒരു നല്ല സംശയ നിവാരണത്തിനുള്ള ഒരു ഭാഗമായിട്ട് ഞങ്ങൾ എടുത്തിരിക്കുകയാണത്. 4 വർഷത്തെ ബിരുദ കോഴ്സ് എന്ന് പറയുമ്പോൾ മികച്ച അന്തർദേശീയ സർവകലാശാലകളോളവും കിടപിടിക്കാവുന്ന കോഴ്സുകൾ കേരളത്തിൽ നിന്ന് പ്രതീക്ഷിക്കാമെന്നാണോ?
തീർച്ചയായും ഒരു ഇൻ്റർനാഷണൽ കമ്പാറ്റബിലിറ്റിയാണ് ഈ മാറ്റത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രവും സമൂലവുമായിട്ടുള്ള പരിവർത്തനം ആവശ്യമാണ് എന്ന് കണ്ടുകൊണ്ടാണ് ഈ സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒന്നാമത് പ്രയോറിറ്റി നൽകിയിരിക്കുന്നത്. നവകേരള സൃഷ്ടിയുടെ ഭാഗമായിട്ട് കേരളത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളതായിട്ടുള്ള കാര്യം. ആ പ്രഖ്യാപിത ലക്ഷ്യത്തിൻ്റെ മുന്നിൽ നിൽക്കേണ്ടവരാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല എന്നുള്ളത് കൊണ്ടാണ് ആ മേഖലയ്ക്ക് വലിയ മുൻഗണന നൽകിക്കൊണ്ട് അതിനെ ശാക്തീകരിക്കുന്നതിനുള്ള നാനാമുഖമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയ്ക്ക് 6000 കോടി രൂപയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരള സർക്കാർ വിന്യസിച്ചിട്ടുള്ളത്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ ഏറ്റവും പുതിയ എക്കണോമിക് റിവ്യൂ പരാമർശിക്കുന്നുണ്ട്. കിഫ്ബി പദ്ധതിയിലൂടെ, റൂസ പദ്ധതിയിലൂടെ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ ഫണ്ട് വിഹിതം ഉപയോഗിച്ചൊക്കെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വിപുലീകരണവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പുതിയ പദ്ധതികൾ ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ ഈ സർവകലാശാലകളുടെയും കലാലയങ്ങളുടെയും ഗുണനിലവാര പരിശോധനകളിൽ പ്രകടമാകുന്നുണ്ട്. കേരള സർവകലാശാലയ്ക്ക് A++ ലഭിച്ചു, മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്ക് A++ ലഭിച്ചു, കാലിക്കറ്റ് സർവകലാശാല, കാലടി സർവകലാശാല, കുസാറ്റ് അതിനൊക്കെ A+ ലഭിച്ചു. അതുപോലെ നിരവധി കലാലയങ്ങളാണ് A++ഉം A+ഉം A ഗ്രേഡും ഒക്കെ നേടി കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ അഭിമാന ഭാജനങ്ങളായിട്ട് മാറിയിട്ടുള്ളത്.
ഈ നമ്മുടെ NIRF റാങ്കിങ്ങിൽ ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങൾ ആദ്യ 200-ൽ ഉൾപ്പെട്ടിട്ടുള്ളത് കൊച്ചു കേരളത്തിൽ നിന്നാണ്. ആദ്യ 200 റാങ്കിൽ 42 കോളേജുകൾ കേരളത്തിൽ നിന്നാണ്.
ഓക്കെ.
21% കേരളത്തിലെ കലാലയങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രം വികസിച്ചാൽ പോരാ, അക്കാദമിക ഉള്ളടക്കത്തിലും അധ്യയനത്തിൻ്റെ രീതികളിലുമെല്ലാം കാലാനുസാരിയായ മാറ്റങ്ങൾ വേണം എന്നാണ് കണ്ടിട്ടുള്ളത്.
വേണം.
ഈ സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ അത്തരം മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്നതിന് വേണ്ടി ഒരു ഹയർ എഡ്യൂക്കേഷൻ റിഫോം കമ്മിറ്റിയെ നിയോഗിക്കുകയുണ്ടായി. അംബേദ്കർ സർവകലാശാലയുടെ സ്ഥാപക വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ ശ്യാം ബി മേനോനാണ് അതിന് നേതൃത്വം നൽകിയത്.
ഓക്കെ.
അതുപോലെ ചെന്നൈ IIT പ്രൊഫസറും ഈ ലോകമറിയുന്ന ശാസ്ത്രജ്ഞനുമായിട്ടുള്ള തളാപ്പിൽ പ്രദീപ് കുമാറാണ് അതിൻ്റെ കൺവീനറായിരുന്നത്. അവർ സമയബന്ധിതമായിട്ട് തന്നെ ആ റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ ഏറ്റവും ശ്രദ്ധേയ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞനായ ഡോക്ടർ സുരേഷ് ഡി ദാസ് നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു കരിക്കുലം കമ്മിറ്റി രൂപീകരിച്ചു. ഈ കരിക്കുലം കമ്മിറ്റി സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് ഹയർ എഡ്യൂക്കേഷൻ മേഖലയ്ക്കായിട്ടൊരു കരിക്കുലം തയ്യാറാക്കി നൽകി. ആ കരിക്കുലത്തിൻ്റെ മോഡൽ എല്ലാ സർവകലാശാലകളും പരിശോധിച്ച് അവയുടെ സ്പെസിഫിസിറ്റീസിനനുസരിച്ച് അത് സ്വാംശീകരിച്ച് അംഗീകരിക്കുകയും അതുപോലെ ഒരു മോഡൽ റെഗുലേഷൻ സംസ്ഥാന തലത്തിൽ തയ്യാറാക്കി നൽകിയത് എല്ലാ സർവകലാശാലകളും അംഗീകരിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഈ 4 ഇയർ ബിരുദ കോഴ്സിലേക്ക് പോകുന്നത്.
ഓക്കെ. ഈ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും കേരളത്തിൽ തന്നെ തുടർ പഠനം സാധ്യമാക്കുന്ന രീതിയിലുള്ള പ്രഗത്ഭരായിട്ടുള്ള കമ്മിറ്റികളുടെ ഒരു കരിക്കുലത്തിലേക്കാണ് നമ്മൾ വരുന്നത്. പ്ലസ് ടുവിന് ശേഷം 3 വർഷത്തെ ബിരുദം എന്നതിൽ നിന്ന് 4 വർഷത്തേക്ക് കടക്കുമ്പോഴുള്ള കൂടുതൽ ഗുണങ്ങൾ എന്തായിരിക്കും?
യഥാർത്ഥത്തിൽ അത് നിലവിലുള്ള ഈ 3 വർഷ ബിരുദത്തിനെ അടിച്ചു പരത്തി 4 വർഷമാക്കലല്ല. അത്തരം കാഴ്ചപ്പാട് ശരിയല്ല. നമ്മളിപ്പോൾ ഇപ്പോൾ നിലവിൽ 3 വർഷമാണ് ഉള്ളത് എന്നുള്ളത് കൊണ്ട് 3 വർഷ ഡിഗ്രി വേണമെന്നുള്ള കുട്ടികൾക്ക് അതിനുള്ള ഒരു ചോയ്സ് നൽകുന്നുണ്ട്.
ഓക്കെ.
3 വർഷം കൊണ്ട് 133 ക്രെഡിറ്റ് ആർജിച്ചാൽ വിദ്യാർത്ഥിക്ക് ബിരുദധാരിയായിട്ട് ഡിഗ്രി സർട്ടിഫിക്കറ്റുമായി പുറത്തു പോകാം.
ഓക്കെ.
കൂടുതൽ അറിവന്വേഷണങ്ങളിലേക്കും ഗവേഷണോന്മുഖ പ്രവർത്തനങ്ങളിലേക്കും പ്രവൃത്തിയുന്മുഖമായിട്ടുള്ള ഇൻറ്റേൺഷിപ്പ് പോലുള്ള കാര്യങ്ങളിലേക്കുമൊക്കെ പോകാൻ താല്പര്യരായ വിദ്യാർത്ഥികളാണ് 4-ാം വർഷവും തുടരുക.
തുടരുന്നത്.
അവർക്ക് ഓണേഴ്സ് ബിരുദമായിരിക്കും ലഭിക്കുക. അതാണ് വ്യത്യാസം. കേവലമായൊരു ഡിഗ്രി എന്നുള്ളത് വേണമെങ്കിൽ വിദ്യാർത്ഥിക്ക് 3 വർഷം കൊണ്ട് ആർജിച്ച് പോകാം.
നേടിയെടുക്കാം.
തുടർന്ന് 4-ാം വർഷവും പഠനം മുന്നോട്ട് കൊണ്ടുപോവുകയും 177 ക്രെഡിറ്റുകൾ ആർജിക്കുകയും ചെയ്താൽ ഓണേഴ്സ് ബിരുദം ലഭിക്കും.
ഓക്കെ.
ഓണേഴ്സ് വിത്ത് റീസെർച്ചും ഉണ്ട്. ഗവേഷണോന്മുഖ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന ഓണേഴ്സ് വിത്ത് റീസെർച്ച് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് നേരിട്ട് PhDക്ക് പോകാൻ സാധിക്കും.
ഓക്കെ.
ഈ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും രണ്ട് മുഖങ്ങളുള്ള ഒരു കാഴ്ചപ്പാടാണ് അതിനുള്ളത്. ദ്വിമുഖമായിട്ടുള്ളൊരു സമീപനമാണ്. നമ്മുടെ കലാലയങ്ങളിൽ കടന്നു വരുന്ന കുട്ടികൾ രണ്ടുദ്ദേശത്തോടു കൂടിയിട്ടാണ് വരുന്നത്. ചില കുട്ടികൾ വരുമാനദായകമായൊരു തൊഴിൽ ലഭിക്കണം, അന്തസ്സുള്ള തൊഴിലായിരിക്കണം, ആപ്റ്റിറ്റ്യൂഡിനനുസരിച്ചുള്ള തൊഴിലായിരിക്കണം, കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പിക്കാൻ കഴിയുന്നതാകണം എന്നെല്ലാം കണ്ട് ബിരുദ പഠനത്തിന് ചേരുന്ന കുട്ടികളുണ്ട്. മറുവശത്ത് ഈ വിഷയം അവഗാഹപൂർവം പഠിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് വരുന്ന കുട്ടികളുണ്ട്. ഗവേഷണപരമായ പ്രവർത്തനങ്ങളിലേക്കും അധ്യാപനത്തിലേക്കുമൊക്കെ പോകാൻ തൽപരരായിട്ടുള്ള വിദ്യാർത്ഥികൾ.
തിരിയാൻ ആഗ്രഹിക്കുന്നവർ. ഓക്കെ.
ഈ രണ്ട് വിദ്യാർത്ഥികളുടെയും താല്പര്യങ്ങളെ അഭിസംബോധന ചെയ്യുന്ന വിധത്തിലാണ് പുതിയ 4 ഇയർ ഡിഗ്രി കോഴ്സ് വിഭാവനം ചെയ്യപ്പെടുന്നത്.
ഓക്കെ.
പിന്നെ ഇപ്പോൾ സ്കൂൾ തലത്തിൽ തന്നെ സമീപനത്തിൽ വലിയ മാറ്റം വന്നിട്ടുണ്ടല്ലോ. വിദ്യാർത്ഥി കേന്ദ്രിതമായൊരു കാഴ്ചപ്പാടാണ് ഇന്ന് ലോകമെമ്പാടും അംഗീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നിലവിലുള്ള സമ്പ്രദായം മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴും ആ പഴയ അധ്യാപകരുടെ ഭാഗത്തുനിന്ന് മോണോലോഗ് പോലെ ഏകപക്ഷീയമായിട്ട് നടത്തുന്ന പ്രഭാഷണങ്ങളാണ് പലപ്പോഴും ക്ലാസ്സിലൊക്കെ ഉണ്ടാകുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വിദ്യാർത്ഥിയുടെ ജിജ്ഞാസയായിരിക്കണം വിദ്യാഭ്യാസത്തിൻ്റെ ആധാരശില എന്ന കാഴ്ചപ്പാടാണ് ഈ പുതിയ മാറ്റത്തിൻ്റെ കേന്ദ്രബിന്ദു. വിദ്യാർത്ഥികൾക്ക് സ്വയം അറിവന്വേഷണം നടത്താനും പുത്തൻ അറിവുകൾ ഉൽപ്പാദിപ്പിക്കാനും കെൽപ്പുള്ളവരായിട്ട് അവരെ തന്നെ രൂപീകരിച്ചെടുക്കാൻ സാധിക്കണം. അതിനു വേണ്ടുന്ന പ്രചോദനം നൽകുന്ന ഈ അറിവന്വേഷണങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് കൊടുത്തുകൊണ്ട് അവരിലെ ആ മൗലികത ഉദ്ദീപിപ്പിക്കാൻ കഴിവുള്ളവരായി തീരണം അധ്യാപകർ.
ഓക്കെ. അപ്പോൾ
മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇൻ്റർനെറ്റിലൂടെയൊക്കെ ധാരാളം അറിവുകൾ അവൈലബിൾ ആണ്.
ശേഖരിക്കപ്പെടുന്നുണ്ട്.
എല്ലാം ആധികാരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ എങ്കിൽ കൂടി അന്തർദേശീയ ജേണലുകൾ, അന്തർദേശീയ തലത്തിൽ നടക്കുന്ന ഗവേഷണാത്മക പ്രവർത്തനങ്ങൾ, ഇതൊക്കെ മുൻകാലത്ത് ഇത്ര ഈസിലി അവൈലബിൾ ആയിരുന്നില്ല. ഇന്നിപ്പോൾ കുട്ടികൾക്ക് അതെല്ലാം തന്നെ കയ്യെത്തും ദൂരത്താണ്.
കയ്യെത്തും ദൂരത്താണ്.
അപ്പം അതുകൊണ്ട് അവർക്ക് കുറേ കാര്യങ്ങൾ സ്വയം പഠിക്കാനും അറിയാനും ചെയ്യാനും ഒക്കെ കഴിയും. അപ്പോൾ എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് അഥവാ പ്രവൃത്തിയുന്മുഖ വിദ്യാഭ്യാസം എന്നുള്ളതിന് നല്ല പ്രാധാന്യം നൽകുന്നുണ്ട്.
ഓക്കെ.
ഈ അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ എന്നുള്ള ഒരു പ്രശ്നം, ആ പ്രശ്നം അഭിസംബോധന ചെയ്യേണ്ടത് നമുക്ക് അടിയന്തര ആവശ്യമാണ്. അതിന് തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള വിടവ് നികത്തേണ്ടതുണ്ട്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള വിടവ് എന്ന് പറഞ്ഞാൽ സ്കിൽ ഗ്യാപ്പാണ്, നൈപുണിയുടെ അപര്യാപ്തതയാണ് എന്നുള്ളത് പഠനങ്ങൾ സൂചിപ്പിക്കുകയാണ്.
അതെ,
കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെമ്പാടും
ഒരു സർട്ടിഫൈഡ് കോഴ്സായിട്ടാണ് വരുന്നത്. അതിനപ്പുറത്തേക്ക് അവർക്കൊരു സ്കില്ലിലേക്ക് എത്താൻ പറ്റുന്നില്ല എന്നുള്ളത്.
അവർക്ക് കാര്യങ്ങൾ ചെയ്ത് പഠിക്കാനുള്ള അവസരം കിട്ടുന്നില്ല, അവരുടെ ആ കർമ്മകുശലത അംഗീകരിക്കപ്പെടുന്നില്ല.
അതെ, പ്രകടിപ്പിക്കാൻ.
അപ്പോൾ അതൊക്കെ അവർ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ക്യാമ്പസുകളിൽ ഉണ്ടാകണം.
ഉണ്ടാവണം. അപ്പോൾ ഒരു
അതുപോലെ പുത്തൻ ആശയങ്ങൾ വിദ്യാർത്ഥികൾ മുന്നോട്ട് വയ്ക്കുന്ന കാലമാണ്, അത് പ്രോത്സാഹിപ്പിക്കപ്പെടണം.
അതെ.
നൂതനാശയങ്ങൾ, ഇന്നവേഷൻ, ആ ഇന്നവേറ്റീവായ ഐഡിയാസിനെ അടവച്ച് വിരിയിക്കാനുള്ള കേന്ദ്രങ്ങളാണ് ഇൻക്യുബേഷൻ സെൻറ്റേഴ്സ്. ഇൻക്യുബേഷൻ എന്നുള്ള വാക്ക് സൂചിപ്പിക്കുന്നത് പോലെ ആശയങ്ങൾ അടവച്ച് വിരിയിച്ച് ചിറക് കൊടുത്ത് അങ്ങോട്ട് പറത്തിവിടുക എന്നുള്ളത്, അതാണ് ക്യാമ്പസുകളിൽ നടക്കേണ്ടുന്നതായ ഒരു കാര്യം.
ഓക്കെ.
ഇന്നവേഷൻ, ഇൻക്യുബേഷൻ, ആ അടുത്ത സ്റ്റെപ്പ് എന്നുള്ള നിലയ്ക്ക് ഒരു സ്റ്റാർട്ടപ്പ് അന്തരീക്ഷം കൂടി ക്യാമ്പസുകളിലുണ്ടായാൽ ഈ വിദ്യാർത്ഥികൾ മുന്നോട്ട് വയ്ക്കുന്ന നൂതനാശയങ്ങളെ സമൂഹത്തിന് ഗുണകരമാകുന്ന പ്രൊഡക്ട്സും പ്രോസസ്സും സർവീസും ഒക്കെ ആയിട്ട് നമുക്ക് മാറ്റാൻ സാധിക്കും.
ഗുണകരമാകുന്ന രീതിയിൽ. അതിന് അധികം കാലതാമസമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഒരു വലിയ വിപ്ലവ മാറ്റം തന്നെയാണ് ഇങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും വരാനിരിക്കുന്നത്.
ഇപ്പം നമ്മൾ ഓൾറെഡി അത്തരം മാറ്റങ്ങൾ ആരംഭിച്ചു. ഇത് 3 വർഷങ്ങളായിട്ട് നമ്മുടെ ക്യാമ്പസുകളിൽ ടെക്നോ ബിസിനസ് ഇൻക്യുബേറ്റേഴ്സൊക്കെ സ്ഥാപിക്കുന്നുണ്ട്. 460-ൽ പരം ക്യാമ്പസുകളിൽ ഇപ്പം അത് നിലവിൽ വന്നിട്ടുണ്ട്.
ഓക്കെ.
കെ ഡിസ്കിൻ്റെയും കേരള നോളജ് ഇക്കോണമി മിഷൻ്റെയും ഒക്കെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് കണക്ട് കരിയർ ടു ക്യാമ്പസ് എന്ന പദ്ധതി 2 വർഷം മുൻപ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതുപോലെ ഇപ്പോൾ പോളിടെക്നിക്കുകളിൽ വിജയകരമായിട്ട് നടന്നു വരുന്ന ഒരു പ്രോഗ്രാമാണ് ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് എന്നുള്ള പദ്ധതി. അത് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. പല കോളേജുകളും അത് ഏറ്റെടുത്തിട്ടുണ്ട്. ഏൺ വൈൽ you learn എന്നുള്ള ഒരു പ്രൊജക്റ്റ് കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട് കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ രംഗത്ത് നടപ്പാക്കുന്നുണ്ട്. അതായത് പഠിക്കുമ്പോൾ തന്നെ ജോലി ചെയ്യാനും അല്പം സമ്പാദിക്കാനും തൊഴിലാഭിമുഖ്യം വളർത്താനും ഒക്കെയുള്ള പദ്ധതിയാണത്. ആ പദ്ധതിയെ ഏറ്റവും ശരിയായ നിലയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായും വിദ്യാർത്ഥികൾക്ക് വലിയ ഒരു അവസരമാണത്. ഇപ്പം തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ പലപ്പോഴും പറയുന്ന കാര്യം അവർക്ക് പഠിക്കുമ്പോൾ തന്നെ തൊഴിൽ ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നു എന്നുള്ളതാണ്.
സാഹചര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഇപ്പോഴത്തെ മിനിസ്റ്റർ പറഞ്ഞൊരു നിലവാരം വെച്ച് നോക്കുകയാണെങ്കിൽ അധ്യാപകരും ഒരുപാട് മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ക്വസ്റ്റ്യനുകളെ ഫേസ് ചെയ്യാനാണെങ്കിലും അവർ തമ്മിലുള്ള ഇൻട്രാക്ഷൻസും വൺസ് നമ്മൾ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് തിരിച്ചും ഇങ്ങോട്ടേക്കും ചിലപ്പോൾ ഈ പറയുന്ന നോളജ് ആണെങ്കിലും കൂട്ടി യോജിപ്പിക്കപ്പെടുന്നു. പ്ലസ് നമ്മുടെ ഒരു കലാലയ അന്തരീക്ഷം എന്ന് പറയുന്നത് സ്കൂൾ അന്തരീക്ഷമൊക്കെ പോലെ തന്നെ ഒരു പക്ഷേ ആ ഒരു ടൈമിംഗ് ഒക്കെ കീപ്പ് ചെയ്യാറുണ്ടല്ലോ. അതും ഇതുപോലെ തന്നെയാണോ ആ ഒരു ടൈമിംഗ് കീപ്പിങ്ങും, അല്ലെങ്കിൽ അവരുടെ ക്ലാസ് ഇപ്പോൾ കുട്ടികൾക്ക് ഒരു പക്ഷേ വലിയ നിർബന്ധങ്ങളൊന്നും ഇല്ലെങ്കിലും ക്ലാസ് കട്ട് ചെയ്ത് പോകുന്ന ഒരു സിറ്റുവേഷനൊക്കെ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റിലാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സബ്ജക്റ്റ് വൈസ് നമ്മൾ ചൂസ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഈ സബ്ജക്റ്റ് മാറാൻ പറ്റും എന്നുള്ളതൊക്കെ എങ്ങനെയാണ് ഇവിടെ നമുക്ക് പ്രാവർത്തികമാകുന്നത്?
വിഷയങ്ങളുടെ ചോയ്സ് കുട്ടികൾക്ക് വളരെ അധികം ലഭിക്കുന്നു എന്നുള്ളതാണ് പുതിയ സമ്പ്രദായത്തിൻ്റെ മെച്ചം.
മുൻപാണെങ്കിൽ ഇപ്പോൾ ഡിഗ്രിക്ക് ചേരുമ്പോൾ മെയിനായിട്ടുള്ള കോഴ്സും അതിൻ്റെ സബ്സിഡിയറി, കോംപ്ലിമെൻ്ററി ഉപവിഷയങ്ങളായിട്ട് പഠിക്കേണ്ടതൊക്കെ തീരുമാനിക്കുക കോളേജാണ്,
സബ്സിഡിയറി ആയിട്ട് മറ്റേ ഉം. ഉം. ഉം.
കോളേജാണ്
ഉം. ഉം.
ഡിപ്പാർട്ട്മെൻറ്റാണ്.
തീരുമാനിക്കുന്നത്.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കോളേജ് ഒരു ബാസ്ക്കറ്റ് ഓഫ് കോഴ്സസ് ആണ് കൊടുക്കുക.
ഓക്കെ.
എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഓഫർ ചെയ്യുന്ന മൈനർ കോഴ്സസിൻ്റെ ബാസ്ക്കറ്റിൽ നിന്ന് വിദ്യാർത്ഥിക്ക് അയാളുടെ ആപ്റ്റിറ്റ്യൂഡ് അനുസരിച്ചുള്ള കോഴ്സ് തിരഞ്ഞെടുക്കാം. ഫിസിക്സ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് മുൻപാണെങ്കിൽ കെമിസ്ട്രി, സ്റ്റാറ്റി ഒക്കെയാണ് സബെങ്കിൽ ഇനി ഒരു ബാസ്ക്കറ്റിൽ നിന്ന് കുട്ടിക്ക് തിരഞ്ഞെടുക്കാം.
ഉം. ഉം.
അതായത് ഫിസിക്സ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് സംഗീതവും ഇംഗ്ലീഷുമാണ് കൂടെ പഠിക്കേണ്ടതെങ്കിൽ അത് എടുക്കാം.
ഉം.
ഓക്കെ. അത് എല്ലാം ഈ പറയുന്നത് പോലെ ബാസ്ക്കറ്റ് ചെയ്ത് നമുക്ക് ചൂസ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് അല്ലേ? ഇന്ന വിഷയങ്ങൾ ആരും നിർദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്ക് എന്താണോ താല്പര്യം അതെടുക്കാം എന്നുള്ളതാണ്.
ആ ആ വിദ്യാർത്ഥിക്ക് എടുക്കാം. അത് ആ കോളേജിൽ നിന്ന് മാത്രമല്ല, മറ്റ് കോളേജിൽ നിന്നും വേറെ സർവകലാശാലയിൽ നിന്ന് പോലും ആർജിക്കാൻ സാധിക്കണം എന്നുള്ളതാണ്.
ഓക്കെ. ഈ ഒരു കാലയളവിനുള്ളിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ.
അതുപോലെ ഓൺലൈൻ കോഴ്സുകളിലൂടെ ക്രെഡിറ്റ് ആർജിക്കാം.
ഓക്കെ.
സ്കിൽ കോഴ്സുകൾ പിന്നെ നമ്മൾ നിർബന്ധമാക്കാണ്. സ്കിൽ കോഴ്സുകൾക്കും ക്രെഡിറ്റ് കൊടുക്കുന്നു. അപ്പോൾ NCC, NSS അങ്ങനെയുള്ള സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഏജൻസീസ് ഉണ്ടല്ലോ നമ്മുടെ ക്യാമ്പസുകളിൽ പ്രവർത്തിക്കുന്നു.
ഉം. ഉം. ഉം.
അതിനും ക്രെഡിറ്റ് കൊടുക്കാനാണ് തീരുമാനം.
ഉം.
അപ്പോൾ ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള വികസനം വിദ്യാർത്ഥിയുടെ ഉറപ്പാക്കണം.
ഈ 170 ക്രെഡിറ്റ് നേടിയ ഒരു വിദ്യാർത്ഥി മാത്രമായിരിക്കും നമ്മുടെ ഈ ഫോർത്ത് ഇയറിലേക്ക് അതിനുള്ളൊരു അവർക്ക് മാത്രമാണോ ഒരു സീറ്റ് നമുക്ക് അവൈലബിൾ ആയിരിക്കുള്ളൂ?
133 ക്രെഡിറ്റ് ആർജിച്ചാൽ മൂന്നാം വർഷം കഴിയുമ്പോൾ വിദ്യാർത്ഥിക്ക് എക്സിറ്റ് ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ.
തുടർന്നും കൂടുതൽ പഠിക്കണമെന്നും കൂടുതൽ ഗവേഷണാത്മക പ്രവർത്തനങ്ങളിലേക്ക് പോകണമെന്നും താല്പരരായ വിദ്യാർത്ഥികൾക്കാണ് നാലാം വർഷം തുടരാൻ അവരാണല്ലോ അത് ആ ചോയ്സ് എടുക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ അവർക്ക് 177 ക്രെഡിറ്റ് ആർജിച്ചാൽ ഓണേഴ്സ് ബിരുദം ലഭിക്കും.
ഓക്കെ.
അതാണ്.
ഈ നമുക്കൊരു എക്സിറ്റ് ഓപ്ഷൻ ഇതിലുണ്ട് എന്നുള്ളത് ഞാൻ അറിയേണ്ടായി. അത് എത്ര വർഷത്തിനു ശേഷമാണ്, പിന്നെ എത്ര വർഷത്തിനു ശേഷം നമുക്കത് കണ്ടിന്യൂറ്റി കൊണ്ടുപോയിട്ട് പിന്നെ അത് കംപ്ലീഷനുള്ളൊരു സമയം ഉണ്ടായിരിക്കും?
ജോയിൻ ചെയ്തതിന് ശേഷം 7 വർഷം വരെ എപ്പോൾ വേണമെങ്കിലും കുട്ടിക്ക് ക്രെഡിറ്റ് ആർജിച്ച് കൊണ്ടുവരാം.
ഉം.
Okay.
Academic bank of credit എന്ന് പറയുന്ന ഒരു കാര്യം, ഒരു പുതിയ ആശയമാണത്.
ഉം.
അതിൻ്റെ ഭാഗമായിട്ട് കുട്ടി ചേരുമ്പോൾ തന്നെ ഒരു യുണീക്ക് ID കൊടുത്തുകൊണ്ട് കുട്ടി ചേർന്നത് മുതൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് എടുത്ത് പോകുന്നത് വരെയുള്ള ഹോൾ ലൈഫ് സൈക്കിൾ ഫോളോ ചെയ്യാവുന്ന വിധത്തിലാണ്.
ഉം.
ഓക്കെ.
അപ്പോൾ ഈ അക്കഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് അവിടെ കിടക്കും. അതിലേക്ക് ആർജിച്ചെടുക്കുന്ന ക്രെഡിറ്റുകൾ കുട്ടിക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം എവിടെ നിന്ന് വേണമെങ്കിൽ.
ആഡ് ചെയ്താൽ മതി.
അത് 7 വർഷം വരെ കുട്ടിയുടെ പേരിൽ അതവിടെ ഉണ്ടാവും.
ഓക്കെ. ശേഖരിക്കുന്നുള്ളതാണ് അല്ലേ? ഓക്കെ. ഇപ്പോൾ ഇതിൽ ഏറ്റവും വലിയ നമുക്ക് ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇത്രയേറെ പണം മുടക്കി നമ്മൾ വിദേശത്തേക്ക്, ഇതാണ് നമ്മുടെ വലിയൊരു പ്രതിസന്ധിയാണ്. അതിനെയാണ് നമുക്ക് കേരളം മറികടക്കേണ്ടത്. നമ്മുടെ ആ ഒരു എന്താ പറയുക, ബുദ്ധിയുടെ ഒരു മോഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എപ്പോഴും നമ്മൾ മുന്നിൽ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ ആകർഷിക്കപ്പെടുന്നത് നേരത്തെ പറഞ്ഞ ഈ ഒരു എഡ്യൂക്കേഷൻ പ്ലസ് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ ഈ ഒരു കോളേജ് ടൈമിങ്ങും അതോടൊപ്പം ഈ ഒരു ലേബറും എങ്ങനെയാണ് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുക മാഡം?
ഈ കോളേജ് ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൺവെൻഷണലായിട്ടുള്ള സമയത്തിന് പുറമേയുള്ള സമയം കൂടി ലൈബ്രറിയും ലാബും ഒക്കെ പ്രവർത്തിക്കേണ്ടതായിട്ട് വരും.
വരും.
ഇപ്പം തന്നെ തിരുവനന്തപുരം CETയിൽ വിദ്യാർത്ഥികളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ സമയം നീട്ടി നൽകി. ഒരു കൊല്ലം കഴിഞ്ഞു അവിടെ അത് ആരംഭിച്ചിട്ട്. അപ്പോൾ ക്ലാസ് സമയം കഴിഞ്ഞാലും വിദ്യാർത്ഥികൾക്ക് ഈ തൊഴിൽപരമായ കാര്യങ്ങളിലും അല്ലെങ്കിൽ നൂതനാശയങ്ങൾ സാക്ഷാത്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഏർപ്പെടാം. അവരുടേതായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനും ആശയങ്ങൾ, അവർ പുതിയ ആശയങ്ങൾ പ്രൊഡക്ട്സിൻ്റെയും പ്രോസസ്സിൻ്റെയൊക്കെ രൂപത്തിലേക്ക് മാറ്റാനും ഒക്കെയുള്ള സാധ്യതകൾ സമയം അവർക്ക് ലഭിക്കും. അതനുസരിച്ച ഒരു ഫ്ലെക്സിബിലിറ്റി ടൈമിങ്ങിൽ അധ്യാപകർക്കും നൽകേണ്ടതുണ്ട്.
ഓക്കെ.
അധ്യാപകർ 24 മണിക്കൂറും കുട്ടികളുടെ കൂടെ സൂക്ഷ്മദർശിനിയായിട്ട് നടക്കേണ്ട കാര്യമില്ല. കുട്ടികളൊക്കെ മെച്ചുവേർഡാണ് ഇപ്പോൾ. അപ്പോൾ
തീർച്ചയായിട്ടും. പിന്നെ ഈ പറയുന്ന ഒരു അന്വേഷണാത്മക പഠിപ്പ് അല്ലെങ്കിൽ നമ്മൾ പരസ്പരം പങ്കുവച്ചുള്ള ഒരു പഠിപ്പ് എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും അവർക്ക് ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ലാബുകളാണെങ്കിലും യൂസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, അതൊക്കെ ഒരുപാട് അവർക്ക് ആ ഒരു സമയത്തിന്റെ കാര്യത്തിൽ.
പിന്നെ എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ഇപ്പോൾ നമ്മുടെ ലേണിംഗ് സിറ്റിയുടെ ഒരു അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടല്ലോ നമ്മുടെ തൃശ്ശൂരും. അപ്പോൾ അതും ഇതും രണ്ടും കൂടെ കൂട്ടി വായിക്കുമ്പോൾ നമുക്കൊരു ഈവനിങ് സെഷനൊക്കെ നമ്മുടെ കോളേജുകളിലൊക്കെ അവൈലബിൾ ആയി കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് അവർ കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ ബാക്കി ഇപ്പോൾ മിനിസ്റ്റർ പറഞ്ഞതുപോലെ അവർ തിയറി ഒരു പ്രൊഡക്റ്റ് ആവുന്നതും അതൊരു സെയിലിലേക്കും അതൊരു ഇൻകം ജനറേറ്റ് ചെയ്യുന്നതിലേക്കൊക്കെ എത്തിക്കാൻ തീർച്ചയായിട്ടും സാധിക്കുമായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് എന്ത് പഠിക്കുന്നു എന്നതിനേക്കാൾ കൂടുതൽ എവിടെ പഠിക്കുന്നു എന്നുള്ളതിന് അവർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു, എങ്ങനെയെങ്കിലും പുറത്തു പോവുക. പക്ഷെ ശരിക്കും എന്ത് പഠിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം, എങ്ങനെ പഠിക്കുന്നു എന്നുള്ളതും. അപ്പോൾ അത് ഈ ഒരു നമ്മളൊരു പുതിയൊരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ച് നമ്മുടെ കുട്ടികളെ എന്ത് പഠിക്കുന്നു എങ്ങനെ പഠിക്കുന്നു എന്നതിന് പ്രാധാന്യം ഉണ്ടെന്ന് നമുക്ക് അവരെ ആ ഒരു തിരിച്ചറിവിലേക്ക് അവരെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കില്ലേ?
അതെ, ആ ഒരു കോളേജ് നെയിം ബേസ് ചെയ്തിട്ടുള്ള ഒരു ആ ഒരു ഫെയിമിൽ നിന്ന് മാറി നമ്മൾ സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അതെങ്ങനെ പഠിച്ചെടുത്തു, എങ്ങനെ കംപ്ലീറ്റ് ചെയ്തു എന്നുള്ള ആ ഒരു റിസൾട്ടിലേക്ക് വരണം എന്നുള്ളത് തന്നെയാണ്.
അതെ,
ഓക്കെ, അത് നമുക്ക് അങ്ങനെ ഒരു ചോയ്സ് തരുന്നുണ്ട് ഈ ഒരു കോഴ്സ്, ഈ ഒരു ഫോർത്ത് ഇയർ കോഴ്സ്.
തീർച്ചയായിട്ടും. അതുപോലെ ഇപ്പോൾ മിനിസ്റ്റർ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു 3 ഇയർ കഴിയുമ്പോൾ ശരിക്കും ഗവേഷണത്തോട് അഭിരുചിയുള്ള അല്ലെങ്കിൽ ആ ഒരു കോർ സബ്ജക്റ്റിനോട് താല്പര്യമുള്ള മാത്രം കുട്ടികളായിരിക്കും. അപ്പോൾ നമ്മുടെ കോളേജുകളിലെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ അടിസ്ഥാന സൗകര്യങ്ങളും അതിനോടൊപ്പം ഓൾറെഡി തുടങ്ങി കഴിഞ്ഞു എന്നാണ് മിനിസ്റ്റർ പറഞ്ഞത്. അപ്പോൾ അതിനോടൊപ്പം ഈ ഒരു 4 വർഷം കഴിയുമ്പോഴത്തേനും നമ്മുടെ കോളേജുകളും നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം വെൽ എക്യുപ്ഡ് ആയിരിക്കും അല്ലേ ഇനി? തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും വലിയ മാറ്റം പ്രകടമായ രീതിയിൽ തന്നെ എല്ലാ ക്യാമ്പസുകളിലും ഉണ്ട്. നിങ്ങൾ ക്യാമ്പസുകൾ വിസിറ്റ് ചെയ്യുമ്പോൾ അത് മനസ്സിലാവും.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് നമുക്കിപ്പോൾ നാക് അക്രഡിറ്റേഷനിലൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നത്.
ഗ്രേഡ് നമുക്ക് ലഭിക്കുന്നത്.
ഇനിയും വേണം. ഇപ്പോൾ ഉള്ളത് മതിയെന്നല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം തന്നെ നമുക്ക് സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളുള്ള ലബോറട്ടറികളും മോഡേണൈസ്ഡ് ലൈബ്രറികളുമെല്ലാം സർവകലാശാല ആസ്ഥാനങ്ങളിലും പ്രധാനപ്പെട്ട പല കോളേജുകളിലുമൊക്കെ ഉണ്ട്. സ്മാർട്ട് ക്ലാസ് റൂമുകളുണ്ട്, നല്ല അക്കാഡമിക് കോംപ്ലക്സുകളും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകളും ഒക്കെ ഉണ്ട്.
ക്ലാസ്സുകൾ.
അതില്ലാത്ത ക്യാമ്പസുകളും ഉണ്ട്. പക്ഷേ അത് അവർക്ക് കൂടി ഉണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമമാണ് സർക്കാർ ഇപ്പോൾ നടത്തുന്നത്. അപ്പോൾ ആ ദിശയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഈ ഘടനാപരമായിട്ടുള്ള മാറ്റം ഉണ്ടാവണമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ 4 ഇയർ UG പ്രോഗ്രാമിനായിട്ട് സജീവം ആയിട്ട് പഠനം നടത്താൻ കഴിയുന്ന, സക്രിയമായിട്ടുള്ള ഒരു ക്യാമ്പസ് അന്തരീക്ഷം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കരിക്കുലത്തിന് രൂപം നൽകിയിട്ടുള്ളത്.
എല്ലായ്പ്പോഴും ഒരു 60% ആളുകൾ ഡിഗ്രിക്കൊക്കെ ജോയിൻ ചെയ്യും. അത് കംപ്ലീറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് എടുക്കുന്ന ആളുകൾ വളരെ കുറവാണ്. എത്ര പ്രമുഖരായിട്ടുള്ള ആളുകൾ നമുക്ക് പലപ്പോഴും നോക്കുന്ന സമയത്ത് അത് കംപ്ലീറ്റ് ചെയ്യുന്നതിന് ഇടയ്ക്ക് അവർക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള തടസ്സങ്ങളൊക്കെ വന്നു പെടുന്നു. പിന്നീട് ഒരു സബ്ജക്റ്റോ രണ്ട് സബ്ജക്റ്റൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അത് പിന്നീട് തുടർ പഠനത്തിന് വരാൻ സാധ്യതയില്ലാത്ത രീതിയിൽ അവർ മാറിപ്പോകുന്നു, അവരുടേതായിട്ടുള്ള ഒരു ജീവിതത്തിലേക്കൊക്കെ മാറുന്നു. അങ്ങനെ മുൻപ് പഠനം നിർത്തിയ ആളുകൾക്ക് ഇവിടെ വെച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു മാം. എങ്ങനെയാണ് അതിനെ ഒരു മറുപടി കൊടുക്കാൻ പറ്റുക?
മുൻപ് പഠനം നിർത്തിയവർക്ക് ഇതിലേക്ക് പുതിയ സമ്പ്രദായത്തിലേക്ക് വരാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ. ഈ ഒരു വർഷം തുടങ്ങുന്ന ആളുകൾക്ക് 7 വർഷത്തിനുള്ളിൽ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് വരാൻ പറ്റും.
ഇനി അങ്ങോട്ട് അതിന് സാധ്യതയുണ്ട്.
തുടർ പഠനം സാധ്യമാണ്. തന്നെയല്ല, ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു, നമുക്ക് ഈ 7 വർഷത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കാൻ പറ്റിയില്ല. അപ്പോൾ എങ്ങനെയായിരിക്കും അവർക്കുള്ള ഒരു സർട്ടിഫിക്കറ്റ് വരുന്നത്?
അവർ
നമുക്കിപ്പോൾ ഒരു 6 സെമസ്റ്റർ ആണല്ലോ വരുന്നത്.
അത് നമ്മൾ കൊടുക്കുന്നില്ല.
ആ, ഓക്കെ
ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും നമ്മൾ കൊടുക്കുന്നില്ല എക്സിറ്റ്. കാരണം ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും കൊണ്ട് കുട്ടികൾ കാര്യമായൊന്നും ആർജിക്കുന്നില്ല.
ഓക്കെ.
ഫസ്റ്റ് ഇയർ പ്രത്യേകിച്ചും. ആദ്യത്തെ ഒരു വർഷം കൊണ്ട് അവർ ഭാഷാ വിഷയങ്ങളൊക്കെയാണല്ലോ പഠിക്കുന്നത്.
പഠിക്കുന്നത്.
അപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അവർക്ക് സബ്സ്റ്റാൻഷ്യലായിട്ടുള്ള പ്രാവീണ്യത്തിനുള്ള സമയം ഇല്ല.
പ്രാവീണ്യം നേടണമെന്നുണ്ടെങ്കിൽ അവസരമായിട്ടില്ല, സമയമായിട്ടില്ല.
അപ്പം അതുകൊണ്ട് ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്ത് അവരെ പുറന്തള്ളിയാൽ അവർ പുറന്തള്ളപ്പെട്ടവരായി തുടരും എന്നുള്ളതാണ്.
ഓക്കെ.
ഡ്രോപ്പ് ഔട്ട്സ് മാത്രമാണ് ആയിരിക്കുക.
ആ ആ ആ ആ.
അപ്പോൾ സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നിൽ നിൽക്കുന്ന കുട്ടികളാണ് അങ്ങനെ ഡ്രോപ്പ് ഔട്ട്സ് ആയിട്ട് പുറത്തു പോവുക. പ്രത്യേകിച്ച് പെൺകുട്ടികൾ ചിലപ്പോൾ വീട്ടുകാർ പറയും, ആ ഒരു കൊല്ലം പഠിച്ചില്ലേ, സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലേ, ഇനി കല്യാണം കഴിച്ചോളൂ എന്ന് പറയണ ആ കാലം ഒന്നും മാറിയിട്ടില്ല കേരളത്തിൽ പോലും.
വിവാഹം. തീർച്ചയായിട്ടും.
ഓക്കെ.
പിന്നെ ഈ വിദേശത്ത് പഠിക്കുന്നത് സംബന്ധിച്ച് നിങ്ങൾ സൂചിപ്പിച്ചല്ലോ, കേരളത്തിലെപ്പോഴും ഒരു സ്റ്റാറ്റസ് സിമ്പൽ പോലെയാണ് ഈ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് ധരിക്കുന്നത്.
ഉം.
ഇപ്പോൾ ഉള്ള ലേറ്റസ്റ്റ് ട്രെൻഡാണ് എല്ലാവരും വിദേശത്ത് പഠിക്കുന്നതാണ് ഏറ്റവും വലിയ ബഹുമാന്യത എന്ന്, അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റസ് പ്രസ്റ്റീജിൻ്റെ അടയാളം പോലെയാണ് എല്ലാവരും വീട് വിറ്റും.
ഉം.
അതിന് പല കാരണങ്ങളുണ്ട്. ഗ്ലോബലൈസേഷൻ്റെ കാലമാണ്, രാജ്യത്തിൻ്റെ അതിർത്തികൾ മാഞ്ഞു തുടങ്ങി നേരത്തെ തന്നെ.
ഉം.
എയർലൈൻസുകളുടെ അവൈലബിലിറ്റി, വിദ്യാഭ്യാസ ലോണുകളുടെ അവൈലബിലിറ്റി, മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള കോണ്ടാക്റ്റുകൾ വർദ്ധിച്ചിട്ടുള്ളതായ ഒരവസ്ഥ, അതുപോലെ ഈ കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റീസ് തന്നെ വർദ്ധിച്ചപ്പോൾ മെയിൽ അയച്ചുമൊക്കെ കുട്ടികൾക്ക് തന്നെ സ്വയം ബന്ധപ്പെടാനൊക്കെയുള്ള സാധ്യതകൾ വർദ്ധിച്ചു.
ഉം. ഉം. റിലേഷൻ. ഉം. വർദ്ധിച്ചു. ഉം. ഉം. ഉം.
അത് ഈ രാജ്യാതിർത്തികൾക്കപ്പുറത്തേക്കുള്ള ഒഴുക്കിന് കാരണമായിട്ടുണ്ട്.
ഉം.
കേരളത്തിൽ മാത്രമല്ല അതുള്ളത്.
അല്ല. ഉം.
പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത് ഇവിടെയൊക്കെ തന്നെ കേരളത്തിലേക്കാൾ ഒരുപാട് കൂടുതലാണ് കുട്ടികൾ പോകുന്നത്.
ഉം.
നമുക്കത് തടഞ്ഞു നിർത്താനൊന്നും കഴിയില്ല.
ഉം.
പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രസ്റ്റീജാണെന്നുള്ളത് പോലെ പിയർ പ്രഷർ, സഹപാഠി പോകുമ്പോൾ എനിക്കും പോകണം, മറ്റു കുട്ടികൾ പോകുന്നുണ്ട് അതുകൊണ്ട് ഞാൻ എനിക്കും പോകണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന സ്ഥിതിയൊക്കെയുണ്ട് കുട്ടികൾ.
ഉം. പോകുമ്പോ. ഉം. ഉം. ഉം.
യഥാർത്ഥത്തിൽ ഡിഗ്രി തലത്തിലൊക്കെ ഏറ്റവും മികച്ച പഠനം തന്നെയാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നൽകുന്നത്.
ഉം.
നൽകിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ പല ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വളരെ നിലവാരമുള്ളതാണ്.
ഉം.
അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ വിദേശത്ത് പോയി പഠിക്കേണ്ട കാര്യം ഈ ഡിഗ്രി തലത്തിൽ തീരെ ഇല്ല എന്ന് തന്നെ പറയാം.
ഇല്ല. ഇല്ല. ഉം.
എന്തായാലും ഒരു സമൂലമായിട്ടുള്ള മാറ്റം ഏറ്റവും ഇപ്പോൾ തന്നെ നമുക്ക് എടുക്കാൻ സാധിച്ചു എന്നുള്ളതും അത് ഈ വർഷത്തിൽ തന്നെ നമ്മളത് തുടങ്ങി വയ്ക്കുന്നു എന്നുള്ളതും അധികം വൈകാതെ തന്നെ കേരളത്തിലേക്ക് കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലേക്ക്, അത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണെങ്കിലും വിദേശത്ത് ഉപരിപഠനം തുടരാൻ സാധിക്കാതെയോ അതല്ലെങ്കിൽ അവിടെ പൂർത്തിയാക്കാൻ പറ്റാതെയോ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകയും കാലാവസ്ഥയുമായിട്ടൊക്കെ മല്ലിടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ അത് ഭാവിയിലേക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന വലിയൊരു മാറ്റം തന്നെയാണ് ഇന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ആർ ബിന്ദുവിൻ്റെ ആ ഒരു കാലഘട്ടം തന്നെ നമുക്കതിന് തുടക്കം കുറിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയ അഭിമാനത്തോടു കൂടി നോക്കിക്കാണുകയാണ്. തന്നെയല്ല, അത് തുടർന്നുള്ള നമ്മുടെ ഭാവിയെ ഏറ്റവും ഫലപ്രദമായിട്ട് സ്വാധീനിക്കട്ടെ. പഠിക്കാനും ഗവേഷണത്തിനുമൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് സമയബന്ധിതമായിട്ട് വളരെയേറെ ഓപ്ഷനുകൾ നമുക്ക് നൽകിക്കൊണ്ട് കിട്ടുന്ന അവസരത്തെ കുട്ടികൾക്ക് ഉപയോഗപ്രദമാക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി ഒരുപാട് മാറ്റങ്ങളും അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ ഇതുവരെ കണ്ട ആ ഒരു കാഴ്ചകളൊക്കെ തന്നെ മാറി മറിയുന്നുണ്ടെങ്കിൽ പോലും ഫ്യൂച്ചറിൽ നമുക്ക് കുട്ടികൾക്ക് ഒരു എപ്പോഴും കേരളം വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ കുട്ടികൾ എല്ലാം കൊണ്ടും മുൻപന്തിയിൽ, അതല്ലെങ്കിൽ ആഗ്രഹിച്ച് നമ്മളാരെയും ആരൊന്നും പുഷ് ചെയ്യാതെ തന്നെ സ്കൂളുകളിലേക്ക് വരുന്നതും ഒക്കെയാണ്.
വളരെ മുന്നിലാണ്.
അപ്പം അത് തുടർന്നും +2 കഴിഞ്ഞാൽ പഠനം നിർത്താതെ നമുക്കൊരു വലിയ കരിയറിലേക്ക് എത്താൻ സാധിക്കുമെന്നുള്ളൊരു വിശ്വാസം. ഇപ്പം നമ്മൾ +2 വരെ വന്ന് നിൽക്കുന്നത്, ആദ്യമൊക്കെ 10ാം ക്ലാസ് കഴിയുമ്പോൾ നിർത്തുമായിരുന്നു, ഇപ്പോൾ +2 അത് ഈ ഒരു 4 വർഷത്തെ നമ്മുടെ ഈ ഒരു ഡിഗ്രി കോഴ്സോട് കൂടി മാത്രമേ നമ്മൾ അവസാനിപ്പിക്കൂ എന്നുള്ളൊരു തീരുമാനം, കുട്ടികൾ കേരളത്തിൽ തന്നെ പഠിക്കാനുള്ളൊരു സാഹചര്യം, അതിനുവേണ്ടി മുൻകൈ എടുക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മിനിസ്റ്ററിന് ഹലോ റേഡിയോയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇനി തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ ഇനിയും ഒരുപാട് സംശയങ്ങളും അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളും ഇത് നമ്മൾ തുടങ്ങി വെക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ വരും. അതിനെ ഒന്നും നമ്മൾ ഒരു ഫുൾഫിൽ ചെയ്തുകൊണ്ടുള്ള ഒരു കാര്യമല്ല. അത് എന്തായാലും അതിൻ്റെ ആ ഒരു നമ്മുടെ ആ ഒരു എന്താ പറയുക, ഓരോ കൊല്ലം പഠിച്ചിറങ്ങുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഈ ഒരു 4 വർഷം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഫ്യൂച്ചറിൽ വരുന്ന കുട്ടികൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് പിന്നീട് നമുക്ക് എന്തായാലും നോക്കിക്കാണാൻ സാധിക്കുന്നതാണ്. ഒരു തുടക്കം, നല്ലൊരു തുടക്കം തന്നെയാണ്. അതിന് എല്ലാവിധ വിജയാശംസകളും അറിയിക്കുകയാണ്. കൂടുതൽ എന്തെങ്കിലും മിനിസ്റ്റർക്ക് ഇനി കൂട്ടിച്ചേർക്കാനുണ്ടോ?
ഞാൻ വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ഈ മാറ്റത്തെ കാണുന്നത്. നമ്മുടെ വിദ്യാർത്ഥികളുടെ സർഗശേഷിയും അവരുടെ മൗലികതയും സമൂഹത്തിൽ ഇടപെടാനുള്ള അവരുടെ കർത്തൃത്വ ശേഷിയും ഒക്കെ വർദ്ധിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ഏജൻഷ്യൽ കപ്പാസിറ്റിയുള്ള കുട്ടികൾ നാളത്തെ കേരളത്തിന് നേതൃത്വം കൊടുക്കാനുണ്ടാവട്ടെ. ബ്രെയിൻ ഡ്രെയിന് പകരം ബ്രെയിൻ ഗെയിൻ സാധിക്കാവുന്ന വിധത്തിൽ പുറത്തുനിന്നുള്ള കുട്ടികളെ കൂടി ആകർഷിക്കാവുന്ന ലോകോത്തര നിലവാരം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാക്കണമെന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയ്ക്കകത്തും പുറത്തും പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായും.
അത് നടപ്പാക്കാനാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ശ്രമിക്കുന്നത്.
Hello Radio 90.8.